രാവിലെ തന്നെ ഒരുത്തൻ വന്നുകൊണ്ട് നമ്മളെ തളർത്തി. എന്നിട്ട് ഓ അസർപ്പാക്ക
എന്റെ ബാറ്റ് ക്രിക്കറ്റ് ഞാൻ കളിച്ചാലാ.
പൊടിയാ.
അസ്ലമോട്.
എത്ര രാവിലെ തന്നെ എത്തതൊക്കെ മുഖം പൊത്തിക്കണ്. ഗ്ലാമറിന്റെ മരം, ഗ്ലാമറിന്റെ മരം, ഗ്ലാമർ മരം ഒക്കെ പോയി. നമ്മള് വീട് എടുക്കാൻ നല്ല പോവാണ്. ഇതെടുത്ത് തരാൻ നിൽക്കുക. ഇന്ന് ഞായറാഴ്ച രാവിലെ തന്നെ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവരൊക്കെ പണിയില്ലല്ലോ, ഒക്കെ ഇവിടെ ഉണ്ട്. ഏതേം കുട്ടി ഉണ്ട് ഇവിടെ. അസർപ്പാ പായിന്. ഇവന് മാത്രം ഞായറാഴ്ച ഒഴിവില്ല.
അന്റെ ചാനലിന്റെ പേരില്ലേ?
KL nanbans, KL nanbans.
Follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ, ഞായറാഴ്ച ലീവാക്കി കൂടെ എനിക്ക്.
അടിച്ചമർത്തിക്കോളൂ. ആ വേണ്ട, അത് കണ്ട് നമ്മളെ നെറ്റിക്കല്ലേ.
നോക്കിയാ, ഞായറാഴ്ച ലീവാക്കി വിടറാ.
കണ്ടന്റില്ല, കണ്ടന്റ് തമ്മിൽ കച്ചവടം.
പണിയെടുത്ത് പണി പൈസ ഉണ്ടാക്കിയാലേ.
കണ്ടന്റ് ഇപ്പതാണ്, കണ്ടന്റ് പൂള കണ്ടം.
കണ്ടന്റ്.
മഴക്കാലത്ത് വെള്ളം കുടിച്ച് നടക്കണം.
മഴക്കാലത്തല്ല, വെള്ളം ശരീരത്തിന് വേണം.
അതിന് തണുത്തല്ല രാവിലെ തന്നെ കുടിച്ചല്ലോ ദിവസം.
ഏറ്റവും കൂടുതൽ കിഡ്നി പേഷ്യന്റ് ഉള്ള കേരളത്തിലെ ജില്ല ഏതാ എനിക്കറിയോ?
ഏതാ?
വയനാട്. കാരണം എന്താ?
വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടോ? വെള്ളം കൂടുതലുള്ള അവിടെയാണോ?
അവിടെ വെള്ളം കുടിക്കൂല, കാരണം ദാഹം അറിയില്ല.
ആ, അത് ശരിയാണ്. എന്റെ അടുത്ത് ഒരു അറിവും കൂടി കിട്ടോ.
അത് കഴിയുമ്പോ നമ്മൾ കമ്പ്യൂട്ടർ കൊടുക്കൂലേ?
നോക്കിയാ ചായ എത്ര? നാല് നാല് കട്ട ചായ, നാല് കട്ട ചായ.
അഡ്വാൻസ്. അതാണ്. ഫാസിൽ
നല്ലൊരു കണ്ടന്റ് പോയി.
വെറുതെ ഒന്ന് വരുന്ന കൂടി ഒഴിവാക്കണ്ട ഉസ്മാൻ, അടങ്ങി നിന്നോ.
അത് കിട്ടി.
ആലോചിച്ചണം.
അതൊന്നും ഒരു വിഷയല്ല, കേസല്ല.
ആ,
ആ ഒരു വിഷയമല്ല, കേസല്ല. എനിക്ക്.
വീട് ഏതാണ്ട് പെണ്ണ് പോവാണെങ്കിൽ പോട്ടേക്കണം.
അൽ ഫത്തലു.
അന്ന് തുപ്പിയ ഓന്റെ മേത്തേക്ക്.
ചെങ്ങായി, 10 വെള്ളം. അതിനോ തല്ലില്ലല്ലേ?
ഇതെടുക്കാ അഞ്ഞോ.
അല്ലല്ലോ ഉണ്ണിയേ.
ഞാൻ
നിന്റെ അണ്ടാണോ?
അവിടെ അച്ഛനോടെ അച്ഛൻ.
അച്ഛൻ മഞ്ചേരി പോയി. യൂട്യൂബ് ചാനലാ.
ആ, അത് യൂട്യൂബാനാ, യൂട്യൂബ്.
ഇജ്ജെന്നാ
സബ്സ്ക്രൈബ് മണി കടിക്കണോ?
മണി എല്ലാം അടിച്ചോ. സബ്സ്ക്രൈബ് ആണ് കേട്ടോ.
ബെല്ലൈക്കൺ ഉണ്ടല്ലേ? ഫോണിലുണ്ടോ ബെല്ലൈക്കൺ? അത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.
കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
എന്താ പാഷിട്ടാട്ടനോ പേര്?
പാസ്സാണല്ല, KL Nanban.
പാഷിട്ടാട്ടൻ. പോയിക്കോട്ടെ, ചിക്കനെ കുടിച്ചിട്ടാ.
ആയിക്കോട്ടെ, എന്നാ വിളിച്ചൊന്ന് പോട്ടെ.
ഉണ്ണിക്കാട്ടെ.
കുട്ടപ്പിട്ടാട്ടൻ.
എന്നാ നമുക്ക് മന്തി അല്ല, ഡെയിലി നമ്മൾ മന്തി വാങ്ങി തരും.
ഇത്രയും തോന മറ്റേ പൂളപ്പൊരി വാങ്ങിയിട്ട് ഓന അണ്ടിപ്പരിപ്പാണെന്ന് പറഞ്ഞാണ്ട് ഒരു ചെറിയ പാത്രത്തിൽ അണ്ടിപ്പരിപ്പ്. ദിൽഷാദ്
ക്ലിക്കാവും.
ഇരിക്ക് ഉസ്മാനെ, ചായ എത്തി.
എന്താ വിളിക്കാം?
ഒന്ന് രാവിലത്തെ ചായ കഴിഞ്ഞ്.
10 റുപ്യന്റെ ചായക്ക് ഞങ്ങളെത്തി 100 റുപ്യ മുതലാക്കണ.
ഇങ്ങനെ കഴിച്ചാണെങ്കിൽ കഴിച്ചായിക്കോട്ടെ.
നമ്മളെ മോഹനൻ മോഹൻ ഇജ്ജൊന്ന് പണിയില്ല മോനാ. നമ്മളെ ബോസുകളാണൊക്കെ.
ഇതെല്ലാം
ലോട്ടറി എടുക്കാൻ പോവാ. ആ മറ്റേ ഇപ്പൊ പുതിയ പുതിയ ഏതോ ലോട്ടറി ഉണ്ടല്ലോ, 10 കോടിന്റെ.
പണ്ട് ഓർമ്മ കത്തി വെച്ചിട്ട് കഴുത്ത് നിങ്ങളെ പെന്ന് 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 അതിനൊന്നും ഓർമ്മ ഉണ്ടാവും.
മോന മോന 10 കോടിന്റെ ലോട്ടറി ഉണ്ട്, മെമ്പർ ഉണ്ടോ? ഇന്നലെ ആരോ കണ്ടമാതിരി തോന്നി.
ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ അതിനെത്ര വില വരും?
ഒരേട്ട അങ്ങനെ റോഡ്
മിനിമം ഒരു 1000 രൂപ വരൂലേ?
അതിന് 300 റുപ്യ ഉണ്ടാവും.
300 രൂപ 10 കോടിയല്ല, 1 കോടിയാ.
അത് 40 റുപ്യ 50 റുപ്യ ഉണ്ടാവും. ഭാവി കുട്ടു,
7.5 7.5 അടിയില്ലേ?
ഭാവി കിട്ടും,
ഭാവി ഭാവി
ഭാവി കിട്ടും,
കിട്ടോ കിട്ടോ? ഒരു 9 അടി,
അടി കിട്ടും. അങ്ങനെ
ഒരു 9 അടിന്റെ കഷ്ണം കിട്ടണം തേക്ക്.
ബിസിനസ്സാണ് മെയിൻ കച്ചവടക്കാരൻ. ഇവിടുത്തെ മുതലാളിയാവോ?
രാജാവ് കോനാടിന്റെ രാജാവ്.
അറിയാതെ വീഡിയോ.
ബസീർ തന്നെ ബസീർ.
ഫുള്ള് ഓൻ തന്നെ ഇതില്. അത് ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞാൽ അടച്ചു ഇതിന്റെ പേപ്പറായപ്പോ.
നമ്മള് ബാക്ക് ഇരിക്കുന്നുണ്ട്. ഇത് എത്ര മൂന്നാൾക്കാർ
അന്നെത്ര 4000 1000 റുപ്യ കൂടി.
3000 2000 റുപ്യക്ക് മീന്. പക്ഷെ അത് രണ്ടാളുള്ളൂ.
4500 റുപ്യ വില അടച്ചത് ഞാൻ വണ്ടി.
അത് ഈ കുപ്പായന്നല്ലേ ഒന്നും അവന്റെ കജ്ജി ഈ കാപ്പികളൊരു കുപ്പായ വെള്ളക്കാർ.
ഈ എന്താ ഈ റേഷൻ ബ്രോക്കോ വളരെ
നമ്മള് നോക്കിയാ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന മലയിൽ ഇവിടെ പുഴയിലൊക്കെ വെള്ളം കൂടിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. സോ ബാ,
അതെ, ഇപ്പൊ ഒഴുക്കില്ല. ഇന്നലെ മഴ നിന്നില്ല കുറച്ചു നേരം.
പക്ഷെ ഇവിടുന്ന് നല്ല പുഴയൊക്കെ നല്ല ഉഷാറായിട്ട് കാണാം. നോക്കി എത്രങ്ങാനും വെള്ളം വേണ്ട. 2018-ല് ഇവിടുന്ന് കാണ്ടേന്ന് ചെയ്യും. അവിടെ മൊത്തം വെള്ളമായിട്ട് ആ ഏകദേശം അതിന്റെ മുകളിലെത്തിനു.
ആ ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്ന് ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു അത്യാവശ്യം ഭാഗങ്ങളൊക്കെ വെള്ളത്തിലേക്ക് കിടക്കുക.
ആ ആ നമ്മളെ പൊടി ടീം ഇവിടെ എവിടേക്ക് പോണേ? വരി വരി വരി.
പോകേണ്ട ദൂരൊരാളും
നോക്കിയാ നമ്മളെ നാട്ടില് വേറെ കൊടുക്ക എന്തിനാ പോണല്ലേ? ഇവിടെ ഇങ്ങനെ വൈകുന്നേരം ആവുമ്പോ ഇവിടെ പുറമത്തവരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ കാണാൻ. നമ്മളാണെങ്കിൽ നമുക്കിതിൽ വലിയ വിലയില്ലേ.
ആ
നമ്മളെ വാട്ടർ ടാങ്ക്
വാട്ടർ അതോറിറ്റി ഏകദേശം മലപ്പുറം ജില്ലയിലെ ഏകദേശം ഭാഗത്തൊക്കെ ഇവിടുന്ന് വെള്ളം സപ്ലൈ ചെയ്യണേ.
മൊത്തം നോക്കിയാ ജി ഫുള്ള് തെങ്ങുകളില്ലേ,
ആ ചങ്ങായി മണ്ടല്ലാത്ത തെങ്ങ് കയറുണ്ടോ?
മണ്ടല്ലാത്ത തെങ്ങ്, ഡബ്ബറും തോട്ടം, തെങ്ങ്, എന്തൊരു വൈബല്ലേ കാര്യങ്ങള്. ഇതിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ വന്ന് കണ്ടു നിൽക്കുക പറഞ്ഞാ വേറെ രസം തന്നെയാണ്. സോ അതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
അതെ അതെ, എന്താ സംഭവിച്ചാല് കിണർ കുത്തി വെള്ളം കണ്ട്, പക്ഷെ
കിണറൊക്കെ എന്നോ കുത്തിന് വെള്ളമൊക്കെ നല്ല വെള്ളമൊക്കെ അതിന് മഴ ചെയ്തപ്പോതിനും വെള്ളമൊക്കെ ഒന്ന് ഒലിച്ചു പോയി കണ്ടോ, മണ്ണൊക്കെ ഒലിച്ചു പോയിക്കണ്.
ആദ്യം തന്നെ ഒലിച്ചു പോയില്ലേ.
ഇവർക്ക് അടിക്ക് പണ്ടൊക്കെ ചങ്ങായേ ഇതിനുള്ളിലൊക്കെ വരണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ കാടും മലയൊക്കെ താണ്ടി വരണം.
ഇവിടൊക്കെ മൂർഖനൊക്കെ ഉണ്ടായിരുന്നു ആദ്യം.
മൂർഖനും മറ്റേ സീമപ്പന്നിയും അണ്ണാറക്കൊണ്ണനും പുലിയൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞേക്കാം.
ഇതൊക്കെ ഇത് ഇവിടുന്ന് മണ്ണൊലിച്ചാണ്ട് താഴേക്കെത്തിക്കണല്ലോ മോയിപ്പാടത്തേക്ക്.
എന്താ ഒരു വെള്ള സാധനം പോണില്ലാണ്ട് ആ പാടത്തു കൂടെ പോയി.
എവിടെ അത് നായത്യം കയറും.
ഓ നല്ല വലിപ്പമുണ്ടല്ലോ, മനുഷ്യന്റെ വലിപ്പമൊക്കെ ഉണ്ടല്ലോ. ആ പന കാണാനുണ്ടോ? പന അടിപൊളിയായിട്ട് കാണാനുണ്ട്. പിന്നെ വാട്ടർ ടാങ്ക് ഉണ്ട്.
വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങ ചെക്കുന്നമല അതാണ്, ചെക്കുന്നമല അങ്ങേ മാറി.
കിളിക്കലിന്റെ വളവ് ചെക്കുന്ന മല അല്ലേ? ചെക്കുന്ന മല മേലെ കോടിറങ്ങിണ്ട് കേട്ടോ. കോടിറങ്ങി.
പന്നിയേറ്റ ഇറങ്ങിയ മാതിരിയാ കോടിറങ്ങിന്ന് പറഞ്ഞേട്ടാ. ചെക്കുന്നമല ഇതടി അതല്ല. ഞങ്ങൾ ഏതായാലും നിങ്ങൾക്ക് ഡെയിലി ഓരോ നമ്മളെ നാട്ടിലുള്ള ഓരോ കാര്യങ്ങളായിട്ട് ഇപ്പൊ നമുക്ക് പുറത്ത് പോകാനുള്ള കാര്യങ്ങളൊന്നും നമുക്കിപ്പോ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ നാട്ടിലുള്ള വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ട് ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താം. ചാനലൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ ഭാഷ, ചാനലൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ.
ആ
എന്നിട്ട് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഒന്ന് ബ്ലോഗാക്കി ചെയ്യണമെന്നുണ്ട്. അങ്ങനത്തെ ആഗ്രഹത്തിലാണ് ഞങ്ങളിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്.
ആ
അപ്പോ അതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ അവനാന്റെ ജീവിതം അതിനുള്ള പൈസ ഒക്കെ തന്നെ കിട്ടണുള്ളൂ. ഡെയിലി കൂലിപ്പണി എടുത്ത് ഇങ്ങനെ പോവാണ്.
അതെ, ഞാൻ രാവിലെ പോവും മരം കയറ്റാൻ.
അപ്പൊ ഒന്ന് സെറ്റായി. ഞാൻ രാവിലെ പോവും
ഇപ്പൊ രാവിലെ പോവും വെളിച്ചെണ്ണ കയറ്റാന്.
സെയിൽസിന്.
എന്നിട്ട് അതിന്ന് രണ്ട് രണ്ട് ക്യാനോ മറിച്ച് വെക്കും.
ഇതിപ്പോ രണ്ട് ഭാഗത്താണ് ഞങ്ങൾ രണ്ടാളുള്ളത്. അപ്പൊ ഞങ്ങൾ വന്നിട്ട് ഇവിടെ ഫ്രീ ഉള്ള ടൈമിൽ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണുള്ളൂ. അപ്പോ അതൊന്ന് സെറ്റാക്കിയിട്ട് റെഡിയാക്കി നിങ്ങളെല്ലാവരും കൂടി ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ ഞമ്മക്കും നിങ്ങൾക്കും കാര്യമാണ്.
ടിക്ക് ടിക്ക്.